ഇന്നത്തെ വീഡിയോയിൽ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളെ കൂടുതലായിട്ട് ആകർഷിച്ചത് ഏത് ചിത്രമാണോ ആ ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഉടൻ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതിനുള്ള ചില സൂചനകൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള ചില വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തെളിയും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം, അതിപ്പോൾ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും അല്ലെങ്കിൽ വിവാഹം, ജോലി എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടി എന്ന് തന്നെ വിശ്വസിക്കുക. നമ്മൾ ഏതൊരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഏതൊരു കാര്യം ചിന്തിച്ചാലും ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. ആ ഒരു കാര്യത്തെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ ആ ഒരു കാര്യം എത്ര പരിശ്രമിച്ചിട്ടായാലും ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്തായാലും നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷകൾ വെറുതെ ആവില്ല. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പ്രതീക്ഷിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിൽ തന്നെ വന്നു ചേരും എന്നുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ടൊക്കെ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഉപ്പൻ്റെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു അനുഗ്രഹം എന്തെന്നാൽ മറ്റു വ്യക്തികളുമായുള്ള ബന്ധം കൂടുതൽ ഉപകരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സുഹൃത്തുക്കളുമായുള്ള ഒരു ബന്ധമായാലും അല്ലെങ്കിൽ പ്രണയബന്ധമായാലും അതുമല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടുമുട്ടി ആ വ്യക്തിയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ബന്ധമൊക്കെ ഉണ്ടാവുക, അങ്ങനെ മറ്റു വ്യക്തികളുമായുള്ള ബന്ധം നിങ്ങൾക്ക് ഗുണകരമാണെന്ന് കാണുന്നുണ്ട്. അവരിലൂടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, വലിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിക്കും എന്നാണ് കാണുന്നത്. ഈശ്വരചിന്ത ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളിൽ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട്, അല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാനായിട്ട് നിങ്ങളെ ഒരു വ്യക്തി സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു സ്ത്രീയുടെ സാന്നിധ്യമാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഭാര്യയാവാം, അല്ലെങ്കിൽ അമ്മയാവാം, അല്ലെങ്കിൽ സുഹൃത്താവാം, സഹോദരിയാവാം. അങ്ങനെ ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ ആ ഒരു ആഗ്രഹ സാഫല്യത്തിൽ നിങ്ങൾ എത്തിച്ചേരും എന്നും കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള, മറ്റുള്ളവർ നിങ്ങളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം അത് നിങ്ങളുടെ രൂപത്തിലും നിങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ഒരു ആകർഷണം നിങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ഭംഗി, ഒരു പവർ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. നിങ്ങളിലേക്ക് ഉടൻ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ ഇവയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സഫലമാകാൻ പോകുന്നു എന്ന് തന്നെ വിശ്വസിച്ച്, അല്ലെങ്കിൽ സഫലമായി എന്ന് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഉടൻ നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് ആദ്യത്തെ ചിത്രമായ ഉപ്പനെ തിരഞ്ഞെടുത്തവരുടെ ഫലവുമായിട്ട് സാമ്യമുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതും ഇവിടെ കിട്ടുന്നത്. അതായത് ഏതോ ഒരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിനു വേണ്ടി അമിതമായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന എന്തെങ്കിലും ഒന്നാവാം. അതെന്തു തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനെ നടന്ന് കിട്ടുന്നതിനുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ ചില വഴികളൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ഒരു അനുഗ്രഹം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ അതേ ഫലം തന്നെയാണ് നിങ്ങൾക്കും ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹവും കെയറിങ്ങുമെല്ലാം കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ നിന്നുള്ള ചില പ്രവർത്തികൾ, അതുപോലെ അവർ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നിങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുണ്ടാവാം.
എന്നാൽ ആ ഒരു അവസ്ഥ, നിങ്ങളുടെ ആ ഒരു ചിന്തകളൊക്കെ മാറാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്നും കിട്ടും എന്നുള്ള ഒരു അനുഗ്രഹം കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഒരു സംരക്ഷണ വലയം എപ്പോഴും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയുടെ സംരക്ഷണം നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. ആ ഒരു സംരക്ഷണ വലയം നിങ്ങളോടൊപ്പം ഉള്ളിടത്തോളം എത്ര തകർച്ചയിലേക്ക് നിങ്ങൾ പോയാലും അല്ലെങ്കിൽ ഏത് മോശം സാഹചര്യത്തിൽ കൂടി നിങ്ങൾ കടന്നു പോയാലും അവിടെ നിന്നെല്ലാം പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങൾ തിരിച്ചു വരുന്നതാണ്. അതിനെയെല്ലാം മറികടക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രമായ മൈനയെ തിരഞ്ഞെടുത്തവർക്ക് ഉടൻ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം ഏത് കാര്യത്തെയും വളരെ പോസിറ്റീവോടെ കാണാനായിട്ട് ശ്രമിക്കുക.